മതത്തിൽ കർമ്മശാസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആലിമ്യങ്ങൾക്കും അറിയാം. ഇബാദത്ത്, ആരാധനാ സംബന്ധമായ പഠനങ്ങളും വിഷയങ്ങളും. രണ്ടാമത്തത് ഇബാദത്ത് കഴിഞ്ഞാൽ പിന്നീട് ഉള്ളത് ഒന്ന് മുനാക്കഹാത്ത്, വൈവാഹിക ആയ വിഷയം, അത് സംബന്ധമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. മറ്റൊന്ന് മുആമലാത്ത്, ഇടപാടുകൾ, എന്തെല്ലാം കച്ചവടം ചെയ്യാം, എങ്ങനെ ചെയ്യാം എന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. ഇങ്ങനെ മൂന്ന് വിഷയം കഴിഞ്ഞ് നാലാമത്തെ വിഷയം ജിനായാത്ത്, ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ ആണ് നമ്മുടെ കിതാബുകളിൽ നാം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ നമ്മളത് പുറത്തെടുക്കാത്തതല്ല, ഇവിടുത്തെ ക്രൈം ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ് നടത്തുന്നതാണ്. അതിൽ ഇടപെട്ട് ക്രൈമിൽ നമ്മൾ കൂടി കൂടുന്നത് ശരിയല്ല എന്നതുകൊണ്ട് നാം അത് പറയാറില്ല. പക്ഷേ ആ നിയമത്തിൽപ്പെട്ട ഒരു നിയമമാണ്, ഒരു വ്യക്തിയെ കൊല്ലപ്പെട്ടാൽ തീരുമാനിച്ചാൽ അത് മാപ്പ് കൊടുക്കാനുള്ള അധികാരം അവരുടെ കുടുംബങ്ങൾക്ക് ഉണ്ട്. അത് രണ്ട് വിധത്തിൽ മാപ്പ് കൊടുക്കാം. ഒന്നും വാങ്ങാതെ മാപ്പ് കൊടുക്കാം, ഫലം പ്രതിഫലം വാങ്ങി ദിയത്ത് എന്ന് പറയും, അത് കൊടുത്ത് മാപ്പ് കൊടുക്കുകയും ചെയ്യാം. പരിശുദ്ധ ഇസ്ലാം ഇങ്ങനെ നമ്മുടെ ക്രിമിനൽ നിയമത്തിൽ വെച്ചിട്ടുണ്ട് എന്നും അതിന് നിയമങ്ങൾ പലതുണ്ട്, നിബന്ധനകളുണ്ട് എന്നും ജനങ്ങളെ അറിയിക്കാനും കൂടി ഇതൊരു ചാൻസ് ആയി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഏതായാലും നമ്മൾ മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ വർഗീയവാദികളാണ്, വർഗീയം പറയുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ് എന്ന ആരോപണം വെറുതെ നമ്മുടെ മേൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇസ്ലാം മാത്രമാണ് അള്ളാഹുവിന് മതമെന്ന് പറയുന്നതോടൊപ്പം മറ്റേതെങ്കിലും ഒരു മതത്തിൽ നമ്മുടെ നിയമം അടിച്ചേൽപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ താഴ്ത്തി നിന്ദിക്കുകയോ ചെയ്യുന്നത് പാടില്ലെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് ഒഴിവാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷം കഅബ തവാഫ് ചെയ്യാൻ വന്നു. ആ സമയത്ത് പോലും അവിടുത്തെ ബഹുദൈവ വിശ്വാസികൾ റസൂലുള്ളാഹിനെ തടഞ്ഞു. ഇങ്ങോട്ട് ഞങ്ങളുടെ രാജ്യത്തേക്ക് കടക്കാൻ അനുവദിക്കൂല എന്ന് പറഞ്ഞിട്ട് തടഞ്ഞു. ഹുദൈബിയയിൽ വെച്ച് സന്ധി കരാറുണ്ടാക്കി അടുത്ത കൊല്ലത്തേക്ക് നിശ്ചയിച്ചു. ആ അത്രയും അധികം ശത്രുത വെച്ച് പുലർത്തിയിരുന്ന ആ രാജ്യത്തേക്ക് പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത് പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയായിട്ടാണ്. നമ്മുടെ ഇവിടെ പാർലമെൻറ്റിലായാലും അസംബ്ലിയിലായാലും പഞ്ചായത്തിലായാലും എവിടെയും ഒരു പ്രതിപക്ഷം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ റസൂല് ഭരണം നടത്തുന്ന ആ കാലത്ത് പ്രതിപക്ഷം ഇല്ല. എന്ത് ചെയ്താലും ചോദ്യം ചെയ്യാൻ ആരുമില്ല. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ മക്കയിലേക്ക് എത്തിയ സമയം മുശ്രിക്കുകളിൽ ചില ആളുകൾ വിറവിറക്കുകയാണ്. കഠിനമായ ശിക്ഷ നമുക്ക് ലഭിക്കും, ഇപ്പോൾ മുഹമ്മദ് നബി വരുന്നത് പ്രതിപക്ഷമില്ലാത്ത നേതാവായിട്ടാണല്ലോ, അതുകൊണ്ട് നമുക്ക് കഠിന ശിക്ഷ അനുഭവിക്കുമെന്ന് കരുതി വിറക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂല് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പറഞ്ഞത് ഇൻതലിഖൂ വഅൻതുമുത്തുലഖാ, നിങ്ങളെല്ലാവരും നിങ്ങളെ വഴിക്ക് പോയിക്കൊള്ളുക, ഞാൻ നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു, യാതൊരു ശിക്ഷയും നിങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ ജനങ്ങളെയും വിട്ടയക്കുകയാണ് പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അങ്ങനെ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ മദീനയിൽ നിന്ന് മുസ്ലിമായി വന്ന ഒരു സ്ത്രീ ആ സ്ത്രീയുടെ സഹോദരൻ ഇസ്ലാമിൻ്റെ കഠിന ശത്രുവായിരുന്നു. അദ്ദേഹം ഒന്ന് മക്കയിൽ വന്ന് സഹോദരിയെ കണ്ടുപോകാൻ, കുടുംബങ്ങളെയൊക്കെ കണ്ടുപോകാൻ സമ്മതം ചോദിച്ചപ്പോൾ സഹോദരി സമ്മതം കൊടുത്തു, നീ വന്നോ, നിനക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അത് കേട്ടപ്പോൾ സഹാബികളിൽ പലരും പ്രകടിപ്പിച്ച ദേഷ്യവും കോപവും, നമ്മളെ എത്രയോ ആളുകളെ കൊല്ലുകയും ആക്രമിക്കുകയും ചെയ്ത ആ മനുഷ്യന് നീ എന്തിനാണ് ഇവിടെ അഭയം കൊടുത്തത് എന്ന് ഈ സ്ത്രീയോട് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അവിടുന്ന് എന്താണ് പറഞ്ഞത്? കത് അജർന മൻ അജർത്തി, ഓ പെണ്ണ്, നീ ഒരു സ്ത്രീയാണ് അഭയം കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ അഭയത്തെ രാഷ്ട്രം തന്നെ അംഗീകരിക്കുന്നു, രാഷ്ട്രം അഭയം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിക്ക് മക്കയിലേക്ക് കടന്നു വരാനും കുടുംബങ്ങളെയൊക്കെ കണ്ട് തിരിച്ചു പോകാനുമുള്ള പൂർണ്ണമായ അധികാരം ഇസ്ലാം മതം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ മറ്റ് മതക്കാരെ അടിച്ചേൽപ്പിച്ച് അവരെ ഉപദ്രവിക്കുന്ന നിയമം നമ്മുടെ കയ്യിലില്ല. ഇസ്ലാം മാത്രമാണ് അള്ളാഹുവിൻ്റെ മതമെന്നും അതനുസരിച്ച് വിശ്വസിച്ചാൽ മാത്രമേ മരണാനന്തര രക്ഷയുള്ളൂ എന്നും വിശ്വസിക്കുന്ന നാം മറ്റുള്ളവർക്കെല്ലാം ഏത് മതവും സ്വീകരിച്ച് അവർക്കിഷ്ടം പോലെ നടക്കുന്നതിന് യാതൊരു വിരോധവും നാം കാണിക്കാറില്ല, അവരിലേക്ക് അടിച്ചമർത്താറുമില്ല. അങ്ങനെ അടിച്ചമർത്തുന്നുവെങ്കിൽ അതിൻ്റെ പേരാണ് വർഗീയത. അപ്പോൾ അങ്ങനെ ഒരു വർഗത്തിൻ്റെ ആശയം മറ്റൊരു വർഗത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുക എന്ന ഈ സമ്പ്രദായം ഇസ്ലാം മതത്തിൽ ഇല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മുസ്ലിം സമുദായം ഒരിക്കലും ഇവിടെ ആർക്കും എതിരായി പ്രവർത്തിക്കുന്ന പ്രവണതയില്ല. മനുഷ്യത്വത്തെ മനുഷ്യത്വമായി കാണുന്ന സ്വഭാവം മുസ്ലിം സമുദായത്തിനുമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ സംഭവം തന്നെ ഉണ്ടായപ്പോൾ നല്ലവരായ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. അതിൻ്റെ ഇടയിൽ ചില ആളുകൾ ക്രെഡിറ്റ് സമ്പാദിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞു. നമ്മൾക്കങ്ങനത്തെ ക്രെഡിറ്റൊന്നും വേണ്ട, അതൊക്കെ അവർ അതൊക്കെ അവരെടുത്തോട്ടെ. നമുക്കിവിടെ സുഖമായി ജീവിക്കണം. നമ്മുടെ പള്ളി ഉണ്ടാക്കണം, മദ്രസ ഉണ്ടാക്കണം, നമ്മളെ ദീൻ പഠിപ്പിക്കണം. എസ് എസ് എഫിന്റെ സാഹിത്യോത്സവം പരസ്യമായി സമ്മേളനത്തിൽ നടത്തി പ്രസംഗിക്കണം. അതല്ലാതെ നമുക്കിവിടെ മറ്റാരെയും നിർബന്ധിച്ച് മതപരിവർത്തനം വരുത്തുന്ന പണിയൊന്നും നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോൾ തന്നെ ഇവിടുത്തെ എം എൽ എ രാഹുൽ മാക്കൂട്ടുന്നത് നാടിന്റെ പേരായിരിക്കും. അദ്ദേഹം മുസ്ലിം അല്ലല്ലോ. അപ്പം അദ്ദേഹം നമ്മളെ ആലിമ്യങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നത് എന്താ അത്? ഇവിടെ എത്രയാളുണ്ട് മുസ്ലിം അല്ലാത്തവർ ഇരിക്കുന്നു. അതിനൊന്നും യാതൊരു തടസ്സവും നമ്മുടെ ഇടയിൽ ഇല്ല എന്ന് നാം മനസ്സിലാക്കി തീർച്ചയായും നാം ഐക്യത്തോടും സന്തോഷത്തോടും കൂടി ഈ രാജ്യത്ത് എല്ലാ നല്ല കാര്യങ്ങളും ഉണ്ടാക്കി തീർക്കാൻ ശ്രമിക്കുക എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ നടത്തുന്ന മർക്കസു സഖാഫത്തി സുന്നിയ നമ്മുടെ ഉസ്താദുമാർക്ക് ഇവർക്കൊക്കെ അറിയാം. അതിന്റെ ശാഖ പോലെ ഇവിടെ അൽ ഹസൻ ഇവിടെ സ്ഥാപനം ഉണ്ട്, ഹസനിയ സ്ഥാപനം. അതുപോലെ നമ്മുടെ എല്ലാ ജില്ലകളിലും, മലപ്പുറം ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലയിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, കാസർഗോഡുണ്ട്. അത് തുടർന്ന് ഇപ്പോൾ കൽക്കത്തയിലും ഒറീസയിലും പഞ്ചാബിലും എല്ലാം ഞങ്ങൾ അതിന്റെ ശാഖകൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെയെല്ലാം ആളുകൾക്ക് മതഭൗതിക സാങ്കേതിക സമന്വയ വിദ്യാഭ്യാസം നൽകുക, അതാണ് ലക്ഷ്യം. നിങ്ങൾക്ക് വടക്കേ ഇന്ത്യയിലേക്ക് ചെന്ന് നോക്കിയാൽ കാണാം.